നമസ്കാരം. നികുതി വർധനവിന് എതിരെ കോതമംഗലം നഗരസഭ ഓഫീസിനു മുന്നിൽ വ്യാപാരികൾ ധർണ നടത്തി. മുനിസിപ്പാലിറ്റി തൊഴിൽ നികുതി അന്യായമായി വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടി ടൗണിൽ തങ്കളം യൂണിറ്റുകൾ സംയുക്തമായിട്ടാണ് മുനിസിപ്പൽ ഓഫീസിനു മുമ്പിൽ ധർണ നടത്തിയത്. പ്രതിഷേധ റാലി മണ്ഡലം പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഇ കെ സേവ്യർ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം town unit president M P Naushad, Thankalam unit president Paulose, നിയോജക മണ്ഡലം youth wing president P M Shamjal, നിയോജക മണ്ഡലം വനിതാ wing president Asha lily Thomas, town unit treasurer K K Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരികൾ മുനിസിപ്പൽ സെക്രട്ടറിക്കും ചെയർമാനും തൊഴിൽ നികുതി കുറയ്ക്കുന്നതിനുള്ള നിവേദനം നൽകി.